കനത്ത മഴയിൽ വീട് തകർന്നു. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നിറങ്ങിയ കുടുംബം അന്തിയുറങ്ങാൻ ഇടമില്ലാതെ ദുരിതമനുഭവിക്കുന്നു. നെന്മണിക്കര പഞ്ചായത്തിലെ പുലക്കാട്ടുകര ചക്കുംതറ പരേതനായ രവിയുടെ ഭാര്യ 65 വയസ്സുള്ള മണിക്കും കുടുംബത്തിനുമാണ് ഈ ദുരവസ്ഥ. കഴിഞ്ഞ ആഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഇവരുടെ ഓടിട്ട വീടിന്റെ മേൽക്കൂര തകർന്നു വീണത്. ഇതിനു മുൻപ് വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബം തലൂർ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയിരുന്നു. എന്നാൽ ക്യാമ്പ് അവസാനിപ്പിച്ചതോടെ അവിടെ നിന്നിറങ്ങിയ മണിക്കും കുടുംബത്തിനും താമസിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയായി. പഞ്ചായത്ത്, വില്ലേജ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും ആരും താമസ സൗകര്യം ഒരുക്കിയില്ലെന്ന് വീട്ടുകാർ പറയുന്നു. ഇവരുടെ വീടിന് സമീപത്തെ സാംസ്കാരിക നിലയത്തിൽ അഭയം തേടിയ കുടുംബത്തോട് അവിടെ നിന്നിറങ്ങാൻ അധികൃതർ പറഞ്ഞിരിക്കുകയാണെന്ന് മണി ആരോപിച്ചു. മണിയും മകനും ഭാര്യയും രണ്ടു മക്കളുമാണ് ഇതോടെ ദുരിതത്തിലായത്.
പ്രളയത്തിൽ എൻ്റെ വീട് വീണു, പൂർണ്ണമായും നഷ്ടപ്പെട്ടു. കിടക്കാനൊരിടമില്ല. എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ. ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയിരുന്നത്. അവിടുന്ന് ഞായറാഴ്ച വന്നിറങ്ങി. ഇപ്പോൾ കിടക്കാനൊരിടമില്ല. പഞ്ചായത്തിൻ്റെ ഒരു കെട്ടിടത്തിലാണ് ഇതിവിടെ കിടക്കുന്നത്. അവർ അവിടെ കിടക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ പോയിട്ട് അനുമതി മേടിച്ചിട്ട് വരേണ്ടി വരുന്ന പറഞ്ഞ കലക്ടർ ഓഫീസിൽ പോയിട്ട് ഞങ്ങൾക്ക് കിടക്കാൻ ഒരിടമില്ല. ഇപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വളഞ്ഞുകൂടി കിടക്കണേ. ഭക്ഷണം കാലാക്കാനും ഒന്നിനും സൗകര്യമില്ല. ഭയങ്കര ദൂരത്തിലാണ് ഞങ്ങൾ കിടക്കണേ. വീടിൻ്റെ മേൽപ്പുര ആകെ വീണു, തകർന്നു, ഒക്കെ ഒടിഞ്ഞ് വീണ് കിടക്കണം. ഞങ്ങൾക്കത് കാരണം കൊണ്ട് കിടക്കാനൊരിടമില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റില്ല. എപ്പോഴാണ് വീണ് ചാവാന്നറിയില്ല. അത് കാരണം ഞങ്ങളൊക്കെ പുറത്തോടെ കിടന്ന് ചിറ്റി കളിച്ച് നടക്കണ്. ഇതുവരെ പഞ്ചായത്തിൽ നിന്ന് ഒരുത്തിന്ന് ഒരാളെ അന്വേഷിക്കാനും വന്നിട്ടില്ല. വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ആരും വന്നിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് ഒരാളും വന്ന് അന്വേഷിക്കാൻ വന്നിട്ടില്ല.
ലൈഫ് ഭവന പദ്ധതിയുടെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും തുടർ നടപടികളൊന്നും ഇതുവരെയായിട്ടില്ല. സാംസ്കാരിക നിലയത്തിൽ നിന്നിറങ്ങേണ്ടി വന്നാൽ എങ്ങോട്ട് പോകുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. എന്നാൽ മണിയുടെ കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാൻ വാടക വീട് അന്വേഷിക്കുന്നുണ്ടെന്നും അതുവരെ താൽക്കാലികമായി താമസിക്കാൻ സ്ഥലം ഒരുക്കിയതായും വാർഡ് മെമ്പർ സണ്ണി അറിയിച്ചു.